അപ്പോൾ നമ്മുടെ ചെടി ഇരുന്ന് കഴിഞ്ഞു, വേരൊക്കെ അടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. തൽക്കാലം ഈ വലിയ ചാക്കിലാണ് വെക്കണത്. അപ്പോൾ ചാക്കിന് ഗ്രോ ബാഗ് ആക്കണ വിദ്യ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അതിനെ കുറിച്ചൊന്നും ഇതില്ല. അതേപോലെ ചുരുട്ടിയെടുത്തിട്ട് നമ്മൾ അടിയൊന്ന് കെട്ടിയെടുത്ത് നമുക്ക് നാരകത്തിന് തായ്വേര് ഒരുപാട് അടിയിക്കല്ല പോവുക, ചുറ്റാണ് വേരുണ്ടാവുക എന്നുള്ളതല്ല. ഒരുവിധം എല്ലാ വെറൈറ്റി നാരകങ്ങൾക്കും ഇതുണ്ട് ഇതേ രീതിയിൽ. അപ്പോൾ ദാ ഇന്നത്തെ പരിപാടി അല്ലേ, ഇത് വലിയ കറിനാരകമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതാണ് ഇത് നമ്മൾ ലെയർ ചെയ്തോ മറ്റുള്ളതൊന്നല്ല, വീട്ടിൽ താനെ കുരുമുളച്ചുണ്ടായൊരു നാരകത്തിൻ്റെ വെറൈറ്റിയിൽ പെട്ട തൈ തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു കറിനാരകം, ചില നമ്മുടെ ഇവിടെ വടുകപ്പുളി എന്നൊക്കെ പറയും, ചെറുതാക്കി അച്ചാറിടാൻ സദ്യക്കൊക്കെ അച്ചാറിന് ഒരു സംഭവത്തിൻ്റെ തൈയാണിത്. ഇതല്ലേ എല്ലാ ബുഷായിട്ടുള്ള തൈയാണ്, കുരുമുളച്ചുണ്ടായതാണ്. പിന്നെ മുന്നേ തന്നെ ഒരു കാര്യം പറയുന്നത്, നമുക്ക് നാരകത്തിന് തായ്വേര് ഒരുപാട് അടിയിക്കല്ല പോവുക, ചുറ്റാണ് വേരുണ്ടാവുക എന്നുള്ളതല്ല. ഒരുവിധം എല്ലാ വെറൈറ്റി നാരകങ്ങൾക്കും ഇതുണ്ട് ഇതേ രീതിയിൽ സൈഡിലേക്കാണ് വേരൊക്കെ പോവുക, മണ്ണിൽ ഒരുപാട് ആഴത്തിലല്ല പോവുക. അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ ഇതിനെ നമ്മൾ തൽക്കാലം ഇപ്പോൾ പെട്ടെന്ന് മണ്ണിൽ നിന്ന് പറിച്ചെടുത്തോണ്ട് തന്നെ നല്ല ചൂടുകാലമായതുകൊണ്ട് തൽക്കാലം ഒരു ചാക്കിലാക്കിയിട്ട് ഈ ഷെഡിൽ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ കണ്ടമാനം കമ്പും ചെല്ലിയുണ്ട്, ഒന്ന് പ്രൂൺ ചെയ്തെടുത്തിട്ട് ഒരു ചാക്കിൽ നമ്മൾ എങ്ങനെയാണ് ഒരു നാരക തൈ വെക്കണത് അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ മാറ്റി വെക്കണോണ്ട് തന്നെ ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭയങ്കര വലിയൊരു തൈയാണ്. അപ്പോൾ പെട്ടെന്ന് മണ്ണിൽ നിന്ന് എടുത്ത് നമ്മൾ ചാക്കിലെ മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്ന സമയത്ത് ഒരുപാട് ബ്രാഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അതിന് അതിന് വെയിലും കാര്യങ്ങളൊക്കെ പ്രതിരോധിച്ച് നിൽക്കാനുള്ള ഭയങ്കര ഹെൽത്ത് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിഭാഗത്തു നിന്നുള്ള കുറച്ച് കമ്പളൊക്കെ കട്ട് ചെയ്ത് കളയാണ്. ഇതേ രീതിയിൽ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിലവിൽ നാരകത്തിൻ്റെ ഒരു ഒന്നടി ഒരടി രണ്ടടി വിട്ടിട്ടാണ് വലിയ നാരകത്തിനൊക്കെ നമ്മൾ കമ്പും ചില്ലൊക്കെ നിർത്തുക. അപ്പോൾ ഇതേ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ഈ ഉള്ളിലേക്ക് പോയ വലിയ ബ്രാഞ്ചിന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഏകദേശം ഇപ്പോൾ തൈ ലെവലിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രോട്ടീൻ മിക്സും കാര്യങ്ങളും മണ്ണൊക്കെ നിറച്ചിട്ട് ഒരു ചാക്കിൽ ഇതെങ്ങനെ വെച്ച് കൊടുക്കുന്ന നോക്കാം. ഏത് ഏത് നാരച്ചെടിയാണ് ആ രീതിയിൽ നമുക്ക് ചാക്കിലൊക്കെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഡ്രമ്മിൽ വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഇതാ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറും മിക്സ് ആയിട്ടാണ്. അപ്പോൾ അതിനൊന്ന് കുറച്ച് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം കുറച്ച് മണ്ണും മറ്റുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അത്രയും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് ചാക്കിൽ വെക്കണമെന്ന് തന്നെ മണ്ണ് കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ, കുറച്ച് മാത്രം മണ്ണിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആവും, നമുക്ക് അങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒന്ന് ഒരു വർഷത്തിനൊക്കെ നമുക്ക് ചാക്കിൽ വെച്ച് ഒന്ന് വളർത്തിയെടുത്തതിന് ശേഷം വേറെ മണ്ണിൽ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ഈ കരിനാരകത്തിൻ്റെ തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരമായിട്ട് വളരണതാണ്. അത് നമുക്കൊരിക്കലും സ്ഥിരമായിട്ട് ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ വളർത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് മാത്രം ഒരു ചാക്കിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കുറച്ച് കരിയിലയും സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഇതാ ജൈവവളമാണ് നമ്മുടെ പച്ചക്കറിക്കൊക്കെ കിട്ടുന്ന വളം, കുറച്ച് മിക്സ് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഇവിടെ കുറച്ച് നമുക്കിതാ കുറച്ച് ചായയുടെ ചണ്ടിയുണ്ട്, അത് ഇട്ട് കൊടുക്കണം, ചായയിലെ ചണ്ടി.
കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ കുറച്ച് സവാളത്തൊലി ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞ ഒരു ചാക്കിലാണ് വെക്കുന്നത്. അപ്പോൾ ചാക്കിലൊന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ അതേ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തൽക്കാലം ഈ വലിയ ചാക്കിലാണ് വെക്കുന്നത്. അപ്പോൾ ചാക്കിന് ഗ്രോ ബാഗ് ആക്കണ വിദ്യ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ചൊന്നും ഇതില്ല. അതേപോലെ ചുരുട്ടിയെടുത്തിട്ട് നമ്മൾ അടിയിൽ നിന്ന് കെട്ടിയെടുത്ത് മറിച്ചെടുത്ത സംഭവം ഗ്രോ ബാഗായി മാറും. അപ്പോൾ അതാ ചാക്ക് നമുക്ക് ഇതേ രീതിയിൽ ഗ്രോ ബാഗാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ രണ്ട് മൂന്നെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തതുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണാൻ പറ്റും. വളരെ ഈസി ആയിട്ടുള്ള സംഭവമാണ്. ചാക്ക് നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗാക്കി മാറ്റാം. ഇനി നമുക്ക് പോട്ടി മിക്സ് ചാക്കിൽ നിറച്ച് കൊടുക്കാൻ പോകാം. നമ്മളിതാ അടിഭാഗത്ത് ആദ്യം കുറച്ച് മിക്സ് ചെയ്ത് വെച്ച മണ്ണും വളമൊക്കെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ലെയർ അടിയിൽ ആദ്യം പരത്തി കൊടുക്കുകയാണ്. കൂടുതൽ ആഴത്തിലല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതൽ ആഴത്തിലല്ല വേര് പോവുക, ചുറ്റുഭാഗത്തേക്കാണ് വേര് പോവുക. അതുകൊണ്ട് തന്നെ അടിയിൽ നമുക്ക് കുറച്ച് മാത്രം മണ്ണും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതേ രീതിയിലായിട്ട് ഇനി നമ്മുടെ തൈ വെച്ച് കൊടുക്കാം. എല്ലാ വേരും ഉള്ളിലേക്കാക്കിയിട്ട് തൈ നമ്മൾ തൽക്കാലം ഇതിൽ വെക്കുകയാണ്. തണലിൽ വെക്കാൻ വേണ്ടി മാത്രമാണ്, നമ്മൾ പറഞ്ഞ സ്ഥിരമായിട്ടുള്ള ഒരു ഏർപ്പാടല്ല. അതുകൊണ്ട് തന്നെ താൽക്കാലികമായിട്ട് ഇതിലൊന്ന് സെറ്റാക്കിയെടുക്കാം. ഇതേ രീതിയിലായിട്ട് അപ്പോൾ വേറൊന്നും കട്ടാക്കാതെ എല്ലാ വേരും നമ്മൾ ചാക്കിൽ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കരിയിലയും അതുപോലെ തന്നെ ഇവിടെ ആനപ്പിണ്ടം മറ്റുള്ള കാര്യങ്ങളൊക്കെ വെയിറ്റ് കുറഞ്ഞ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഇതിൻ്റെ നാല് ഭാഗത്തും നിറച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെടി ഇരുന്ന് കഴിഞ്ഞു, വേരൊക്കെ അടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനാ ഇതിൻ്റെ അടിയിൽ നിന്ന് കുറച്ചും കൂടി ചില്ലകൾ ഇതാ ഈ ഏറ്റവും അടിയിലുള്ളത് നമുക്ക് വളം വെള്ളമൊക്കെ ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് കമ്പുകളും കൂടിയും പ്രൂൺ ചെയ്ത് കളയണം. അതുപോലെ തന്നെ ഈ അടിയിലേക്ക് പോയ കമ്പൊക്കെ പ്രൂൺ ചെയ്ത് കളയണം. അപ്പം ചെടി നന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ വീണ്ടും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച വളക്കൂട്ടിട്ട് കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏത് തൈകളും ഇതേ രീതിയിൽ ചാക്കിലോ ഡ്രമ്മിലൊക്കെ വെക്കുമ്പോൾ ഇതേ രീതിയിൽ വളം കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ പരമാവധി വെയിറ്റ്ലെസ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് പൊക്കാൻ പറ്റുള്ളൂ വലിയ തൈകളൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ കൂടുതൽ മണ്ണ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെടി വെപ്പ് കഴിഞ്ഞു. പരമാവധി മണ്ണും ഒക്കെ അതിൻ്റെ അടിയിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെയിൽ കൊള്ളിക്കാതെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷെഡിലാണ് വെക്കുന്നത്. മണ്ണും വളമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ ചെടി വെപ്പ് കഴിഞ്ഞു. ഇതേ രീതിയിൽ നല്ല പൊക്കാൻ പാകത്തിനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഈ ഷെഡിൻ്റെ ആ മൂലയിൽ കൊണ്ടുവയ്ക്കാണ്. കൊണ്ടുവച്ചതിന് ശേഷമാണ് വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവിടെ അവിടെ സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ഥിരമായിട്ട് നനച്ചു കൊടുക്കാൻ. നമ്മൾ ലെയർ ചെയ്താത്ത തൈകളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് അന്ന് തളിർപ്പൊക്കെ വന്നതിന് ശേഷമാണ് വെയിലത്തേക്ക് മാറ്റി വെക്കാറ് പതിവുള്ളത്. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പുതിയൊരു തൈയിനെ മണ്ണിൽ നിന്ന് എടുത്തൊരു തൈയിനെ നമ്മൾ കൊണ്ടുവയ്ക്കണത്. ഇതേ രീതിയിൽ തണലത്താവണതാണ് ഏറ്റവും ബെസ്റ്റ്. നേരെ മറിച്ച് കവറിൽ നിന്ന് എടുത്ത തൈയാണെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ മണ്ണോടൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒപ്പം തന്നെ വെയിലത്ത് വെക്കാം. ഇതിപ്പോൾ മണ്ണിൽ നിന്ന് പറിച്ചെടുത്ത നമ്മുടെ വീട്ടിലുണ്ടായ ഒരു തൈയാണ്. നേരത്തെ പറഞ്ഞ മാതിരി കരുനാരകത്തിൻ്റെ തൈയാണ്. ഇതാ നല്ല സ്മെല്ലാണ് ടെലക്കൊക്കെ. സംഭവം നാടൻ നമ്മുടെ വടുവപ്പുളി കരുനാര കരുനാരനൊക്കെ പറഞ്ഞ സംഭവം നമ്മൾ കൂടുതൽ നാട്ടിലുണ്ടാവണതാണ് വരുന്നത്. അപ്പോൾ അത് വീട്ടിൽ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഒരു പുറത്തിട്ടിട്ട് അങ്ങനെ കിടന്ന് മുളച്ചൊരു രണ്ട് മുളച്ച് വന്ന് ഒരു ഒന്നൊന്നര വർഷം പരുവത്തിൽ ആ സമയത്താണ് അവിടെ വേറെ കുറച്ച് വർക്കും കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾ പറിച്ചെടുത്താണ് ഇതേ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഇനി ഇവിടുന്ന് കൊണ്ടിട്ട് അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. മണ്ണ് കൂടുതൽ ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്ക് എത്ര വലിയ ബാഗായാലും പൊക്കിയെടുക്കാൻ പറ്റും. ഇതേ രീതിയിൽ കൊണ്ടുപോയിട്ട് ഇതാ നമ്മുടെ ഷെഡിൻ്റെ എൻഡിൽ കൊണ്ടുവയ്ക്കുക. ഒരു രണ്ട് മാസം നമ്മൾ ഇവിടെ ഇരുത്തിയിട്ട് വലിയ തയ്യ കൊണ്ട് തന്നെ മണ്ണിൽ നിന്ന് എടുത്തായതുകൊണ്ട് തന്നെ ഒന്ന് കയറിയണം. അപ്പോൾ രണ്ട് മാസം ഇവിടെ ഇരുത്തി പുതിയ തളിരൊക്കെ വരുന്നുണ്ടോ നോക്കിയിട്ട് വളർന്ന് ഈ ചാക്കിലും സെറ്റായതിന് ശേഷം നമ്മൾ പുറത്തേക്ക് വെയിലത്തേക്ക് മാറ്റി വയ്ക്കും. അതിനുശേഷം ഈ ചാക്ക് ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് വർഷം കൊണ്ടൊക്കെ ദ്രവിക്കും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ നല്ലൊരു സ്ഥലം കണ്ടെത്തി മണ്ണിലേക്ക് വീണ്ടും കവറൊക്കെ കീറിയെടുത്തിട്ട് വെച്ച് കൊടുക്കണം. അതാണ് പരിപാടി. അപ്പോൾ ഇനി ഒന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഒന്ന് നനച്ചും കൊടുക്കുക. അവിടെ നിന്ന് നനച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കൂടണ്ടായിട്ടാണ് അവിടെ നിന്ന് നനക്കാഞ്ഞത്. നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചാക്കിൻ്റെ ഗ്രോ ബാഗൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹോളിടണമെന്ന്. ചാക്കിന് ഹോളുണ്ടോ യാതൊരു കാര്യമില്ല. ഇതിന് നമ്മൾ നേരെ കണ്ണിൽ കാണാൻ പറ്റാത്ത സുഷിരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല നീർവാഴ്ച കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് ചെടി വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. വീഡിയോക്ക് വേണ്ടി ചെയ്തല്ല, വീട്ടിലൊരു തൈ നമ്മൾ പറിച്ചെടുത്തപ്പോൾ അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മളൊരു തൈ ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ എന്തെല്ലാം വളം കൊടുക്കണം, ഈ രീതിയിൽ കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ മെയിനായിട്ട് എടുത്ത ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണും. അപ്പോൾ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ മണ്ണ് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു മണ്ണിൻ്റെ നേർ പകുതി ചാണകപ്പൊടി എടുത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ഈ സംഭവങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ചായച്ചണ്ടിയും കാര്യങ്ങളും വേപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം. ഇത്രയോ സംഭവങ്ങൾ നമ്മളൊരു തയ്യൊക്കെ ഡ്രമ്മിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ വലിയ ഗ്രോ ബാഗിലോ വെക്കുമ്പോൾ വളരെ സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് വെച്ചാൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എത്തിപ്പെടും. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.